Hello guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് സീസൺ സെവൻ ലാലേട്ടൻ എന്ന എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള പലർക്കും നമസ്കാരം. തുടങ്ങി ഫിറ്റായി പോയ അവരെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആ ഒരു ചേച്ചിയാണ് ലാലേട്ടനെ വിളിച്ചു വരുത്തുന്നത്. ദാദാ സാഹിബ് അവാർഡ് കൊടുത്തതിന് ശേഷം അതിനുള്ള അംഗീകാരമായിട്ട് ഇവർ തന്നെ ഒരുക്കി വെച്ചിട്ടുള്ള ലാലേട്ടനെ വിളിക്കുന്നുണ്ട്, കേക്ക് മുറിക്കുന്നുണ്ട്. അവിടെ ലാലേട്ടനെ പ്രശംസിച്ചുകൊണ്ട് മൂന്ന് പേര് നിന്ന് സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് എൻ്റെ പിള്ളേരുടെ അടുത്തേക്ക് ഞാൻ കുറച്ച് നേരം സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ കാണിച്ച ആ ഒരു കഴിഞ്ഞു പോയ ദിവസത്തെ കാണിച്ചിട്ടാണ് തുടങ്ങുന്നത് തന്നെ. ഈ ഒരു ജയിലിലിട്ട അനീഷും ആദിലയും ഒരു കറക്റ്റായിട്ട് തുന്നി വെക്കുന്നുണ്ട്. അതെല്ലാം കാണിച്ചിട്ടാണ് തുടങ്ങുന്നത് തന്നെ. പിന്നെ അബിയും നമ്മുടെ അബിയും ജിഷിനും തമ്മിലൊരു ഫ്രാങ്ക് കളി കളിച്ചിട്ടുണ്ട്. കോഫി പൗഡർ എടുക്കുന്ന തട്ടിവിട്ട് അതൊരു ഫ്രാങ്കാണ് എന്നാണ് ബിഗ് ബോസ് അറിഞ്ഞിരുന്നില്ല എന്നാണ് പറയുന്നത്. അതെല്ലാം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ലാലേട്ടൻ ഇവരുടെ അടുത്തേക്ക് വന്ന് നിൽക്കുന്നത്. പിന്നെ അനീഷ് ഇവരുടെ ആ ഒരു പ്രശംസയും മറ്റുള്ള കാര്യങ്ങളും അനീഷിൻ്റെ അടുത്താണ് ആദ്യമായിട്ട് ചോദിക്കുന്നത്. അനീഷാണെങ്കിൽ എനിക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, സ്ക്രിപ്റ്റുമായിട്ട് ലാലേട്ടൻ്റെ അടുത്തേക്ക് ഞാൻ എഴുതും, എഴുതി കഴിഞ്ഞിട്ട് സ്ക്രിപ്റ്റുമായിട്ട് ലാലേട്ടൻ്റെ അടുത്തേക്ക് വരാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ലാലേട്ടനാണെങ്കിൽ വന്നോ മോനെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും അവരവരുടെ ഓപ്പർച്യൂണിറ്റി അവസരപ്പെടുത്തിയിട്ട് ഇവർ പറയുന്നുണ്ട്. ഒനിയിലാണെങ്കിലും എനിക്ക് ലാലേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് കുക്ക് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലാലേട്ടൻ ഓക്കെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ ജിഷിനാണെങ്കിലും നല്ല രീതിക്കാണ് പറഞ്ഞു പോയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ആദിലിയുമാണെങ്കിലും ഞങ്ങൾ വീട്ടിലേക്ക് കയറ്റുമോ ലാലേട്ട എന്ന് ചോദിച്ചിട്ടാണ്. ഓ വരാമല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും വരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നൂറയാണെങ്കിലും ലാലേട്ടൻ്റെ വൈഫ് വിളിക്കുന്നത് സുന്ദരക്കുട്ടപ്പ എന്നാണല്ലോ എന്നാണ് നൂറ ചോദിച്ചിട്ടുള്ളത്. അതെ എന്നാണ് ലാലേട്ടൻ ഒന്ന് ചിന്തിച്ച് പോയിട്ടാണ് സുന്ദരക്കുട്ടപ്പ അങ്ങനെ കുറേ സ്നേഹം വരുമ്പോൾ ഞങ്ങൾ കുറേ വാക്കുകളൊക്കെ ഉപയോഗിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സാബുമോനാണെങ്കിൽ സാബുമോൻ്റെ മീശയാണ് ചോദിച്ചിട്ടുള്ളത്. ശരി മോനെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അടുത്തതായി ചോദിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നെവിനാണ്. നെവിനാണെങ്കിലും ഒരു ഫാഷൻ ഡിസൈനിൽ ചെയ്ത ഒരു ഡ്രസ്സ് ഇടാമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഞാൻ കുറേ ഇടാം എന്നാണ് പറഞ്ഞിട്ടുള്ളത് ലാലേട്ടൻ. അങ്ങനെ എല്ലാവരുടെ അടുത്തും ചോദിച്ച് ചോദിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഒരു കിടിലൻ ഒരു എപ്പിസോഡ് തന്നെയാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പോയിട്ട് ടാസ്കിനെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. അനീഷിനെ വിളിച്ചിട്ടാണ് ചോദിക്കുന്നത്. അനീഷ് എത്ര കുളങ്ങളുണ്ട് നിങ്ങളുടെ ജില്ലയിൽ എന്നതിനെ കുറിച്ചിട്ടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. കുറേ കുളങ്ങളുണ്ട്, നീ അതുകൊണ്ടാണോ ഈ ടാസ്കൊക്കെ കുളമാക്കാൻ നോക്കിയത് എന്നാണ് പറയുന്നത്. ഇതിൽ അക്ബറിനെ വിളിക്കുന്നുണ്ട്, ആദിലേനെ വിളിക്കുന്നുണ്ട്, എല്ലാവരിനെയും വിളിച്ച് വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് കുളമാക്കിയത് എന്നുള്ളത്.
അങ്ങനെ നിങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി കാർഡ് പോയിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, അത് ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ വോട്ട് ചെയ്ത് തീരുമാനിക്കുക എന്നാണ് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ഇതിലാണെങ്കിൽ ആദിലയ്ക്കാണ് കിട്ടുന്നത് ഈ ഒരു ഇമ്മ്യൂണിറ്റി കാർഡ്. അങ്ങനെ ആദിലയ്ക്ക് ആ ഒരു ഇമ്മ്യൂണിറ്റി കാർഡ് കൊടുക്കുന്നില്ല. ലാലേട്ടൻ തന്നെ കൈ വെച്ചിട്ട് ഇത് നമ്മുടെ സ്പൈക്കുട്ടനുള്ളതാണ്. അപ്പോൾ സ്പൈക്കുട്ടന് ചെറുതായിട്ട് ജലദോഷവും ചുമയൊക്കെ ഉണ്ട്, ഇത് അവന് തന്നെ കൊടുക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആദിലയ്ക്ക് കൊടുക്കാത്ത കാരണം ആദില ജയിലിൽ പോയി. പിന്നെ ജയിലിൽ പോയി ടാസ്ക് അത്രയ്ക്ക് ഫേവറേറ്റായിട്ട് കളിച്ചു എന്നൊക്കെയാണ് ലാലേട്ടൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇതെന്തായാലും സ്പൈക്കുട്ടനാണ് കൊടുക്കാൻ പോകുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ടാണ് ബിന്നിയെയും അബിയെയും ഒനിലിനെയും വിളിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അവിടെ കളിച്ച് മുന്നോട്ടേക്ക് പോകുന്നത്, നിങ്ങൾ എന്തോ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്നതിനെക്കുറിച്ച് ലാലേട്ടൻ അത് വീഡിയോ ആക്കി കാണിച്ചിട്ടുണ്ട്. അത് കാണിച്ചിട്ട് ആര്യനെയും ജിഷേലിനെയും കുറിച്ചിട്ടാണ് ആ വീഡിയോയിൽ കാണിച്ചു പോയിട്ടുള്ളത്. ആര്യനാണെങ്കിൽ ലവ് ട്രാക്കിലേക്കാണ് പോകുന്നത് എന്നതിനെ കുറിച്ചിട്ട് ഇവർ മൂന്ന് പേരും ഇരുന്ന് സംസാരിക്കുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ആ വീഡിയോയ്ക്കകത്ത് ഉള്ളത്. ഇവർ ആ ഒരു നല്ലൊരു വ്യക്തിയാണ്, നല്ല രീതിക്ക് ഗെയിം കളിച്ച് പോകാൻ പറ്റിയൊരു വ്യക്തിയാണ് ആര്യൻ. ഈ ഒരു ജിഷേലിൻ്റെ തുമ്പിൽ തൂങ്ങി നടക്കുന്നു എന്നൊക്കെയാണ് ആ ഒരു വീഡിയോക്കകത്ത് പറയുന്നത്. പിന്നെ എല്ലാവരെ കുറിച്ച് എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള പെർസ്പെക്റ്റീവ് ഉണ്ടാക്കും. അതാണ് പറഞ്ഞു പോയിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇതൊരു ലവ് ട്രാക്കാണോ മറ്റുള്ളതാണോ എന്നതിനെ കുറിച്ചിട്ട്. ഇതൊരു ഫ്രണ്ട്ഷിപ്പാണ് എന്നാണ് അവർ രണ്ടുപേരും തമ്മിൽ പറയുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു ലവ് ട്രാക്കിലേക്കാണ് പോകുന്നത്. ഇതെന്തായാലും ആര്യന് തന്നെ നെഗായിട്ട് ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരുടെ ചോദിച്ചു പോകുന്നുണ്ട് ലാലേട്ടൻ. അങ്ങനെ ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നൊക്കെയാണ് എലിമിനേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ടേക്ക് വരുന്നത്. രണ്ടുപേരാണ് പുറത്താകുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത് ഇന്ന് നമുക്ക് മനസ്സിലാക്കാം ഗൈസ്. അപ്പോൾ കേട്ടോ, ബൈ.